കാഞ്ഞിരപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിക്ക് രണ്ടു വർഷം കൂടി കാലാവധി ബാക്കി നിൽക്കെ അഞ്ച് LDF അംഗങ്ങൾ രാജിവെച്ചുകൊണ്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം കൊണ്ടുവരികയും ബാങ്കിനും സഹകാരികൾക്കും ബാധ്യതയായി മാറിയ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കുകയും ചെയ്തതിന് പിന്നിൽ LDF സ്ഥാനാർത്ഥികളുടെ അധികാരമോഹം മാത്രമാണെന്ന് UDF നേതാക്കളുടെ ആരോപണം.
UDF ഭരിച്ചുകൊണ്ടിരുന്ന ആ ബാങ്കിൽ നിന്നും സി പി എം രചിച്ച ഒരു തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലെ അഞ്ച് മെമ്പർമാർ യാതൊരുവിധ അടിസ്ഥാനവുമില്ലാതെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാജിവെച്ച് പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് കടത്തിവിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം എൽ ഡി എഫിനാണ്, മാണി കോൺഗ്രസിനാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. കാരണം ആ സി പി എം രചിച്ച തിരക്കഥയിൽ മാണി കോൺഗ്രസ് വിട്ടുപോയി ഈ ബാങ്കിനെ എങ്ങനെയെങ്കിലും കൈപ്പിടിയിലാക്കണമെന്നുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു രാഷ്ട്രീയ തന്ത്രത്തിന് ഇവിടെ മാണി കോൺഗ്രസ് വഴങ്ങിക്കൊടുക്കുന്ന ഒരു ചിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ U D F U D എഫിൻ്റെ സ്ഥാനാർത്ഥികളായി തന്നെ അവതരിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ LDF എന്ന് എഴുതി വെക്കാൻ പോലും മടിച്ചുകൊണ്ട് സഹകരണ ജനാധിപത്യ മുന്നണി എന്ന പേരിൽ ഇവിടുത്തെ സഹകാരികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആ ബാങ്കിൻ്റെ ഭരണം ഇടതുപക്ഷത്തിന് പിടിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പക്ഷെ ഞങ്ങളൊരാക്ഷേപം ഉന്നയിക്കുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ ധാർമ്മികമായി അവകാശമില്ലാത്ത സ്ഥാനാർത്ഥികളാണ് ഇടതുപക്ഷത്തിൻ്റെ പേരിൽ സഹകരണ ജനാധിപത്യ മുന്നണി എന്ന പേരിൽ മത്സരിക്കുന്നത്. അതിലൊരു സ്ഥാനാർത്ഥിയുടെ കാര്യം നമ്മൾ ആലോചിച്ചാൽ ആ സ്ഥാനാർത്ഥിയുടെ കുടുംബത്തിൽ നിന്നും അൻപത് ലക്ഷം രൂപ ലോണാണ് കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നും എടുത്തിരിക്കുന്നത്. ആ ലോൺ ഇന്ന് കുടിശ്ശികയായി എഴുപത് ലക്ഷം രൂപയായി മാറിയിരിക്കുന്നു എന്ന് മാത്രമല്ല, കാഞ്ഞിരപ്പള്ളി ആർബിട്രേഷൻ ആൻഡ് റീകൺസിലിയേഷൻ കോർട്ടിൽ കൗൺസിലിൽ അത് എ ആർ സി കേസ് നേരിട്ടുകൊണ്ടിരിക്കുക. ആ കുടുംബത്തിലെ അംഗമാണ് ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് LDF. അതോടൊപ്പം തന്നെ മറ്റൊരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് മീനച്ചിൽ ഈസ്റ്റ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്ത് ഇന്ന് മുപ്പത് ലക്ഷം രൂപയുടെ കുടിശ്ശികക്കാരനായി ബഹുമാനപ്പെട്ട എ ആർ സി കോടതിയിൽ നിയമ നടപടി നേരിടുന്നയാളാണ്. ഇത് വെറും രാഷ്ട്രീയ ആരോപണമല്ല. ഇത് ഞങ്ങൾ വ്യക്തമായി എഴുതി ഈ ബാങ്കിന്റെ റിട്ടേണിംഗ് ഓഫീസർക്ക് നൽകുകയും റിട്ടേണിംഗ് ഓഫീസർ ആ പരാതി സ്ക്രൂട്ടിനിയുടെ സമയത്ത് വാങ്ങി കോപ്പി കൈപ്പറ്റിയതായി രേഖപ്പെടുത്തി ഞങ്ങൾക്ക് നൽകിയിട്ടുമുണ്ട്.
UDF ഭരണസമിതി ക്രമവിരുദ്ധമായി വായ്പ നൽകിയെന്ന നുണ പ്രചരിപ്പിക്കുകയാണെന്നും ഇതോടൊപ്പം സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് UDF ഹൈക്കോടതിയെ സമീപിക്കുകയും ക്യാമറ നിരീക്ഷണവും പോലീസ് സംരക്ഷണവും ഉൾപ്പെടെ കോടതിയുടെ മേൽനോട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുവാൻ ഉത്തരവുണ്ടാവുകയും ചെയ്തിട്ടുണ്ടെന്നും UDF നേതാക്കൾ അറിയിച്ചു. UDF അധികാരത്തിലെത്തിയാൽ വില തകർച്ച മൂലം ബുദ്ധിമുട്ടിലായ റബ്ബർ കർഷകരെ സഹായിക്കുന്നതിനായി നൂതന പദ്ധതികൾ ആരംഭിക്കുമെന്നും ഇവർ പറഞ്ഞു. Team reporters, Kanjirappally.
Bridal jewellery കളക്ഷനുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഇടിമണ്ണിക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ പവനും നേടാം മൂവായിരം രൂപ കിഴിവ്. ഡയമണ്ടുകൾക്ക് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ കിഴിവ്. എല്ലാ പർച്ചേസുകൾക്കും ഗോൾഡ് കോയിൻ സമ്മാനം. ഇനി ഇടിമണിക്കലിലാണ് ബ്രൈഡൽ ആഘോഷം. Idimannickal Gold and Diamonds, Changanassery, Kottayam, Kanjirappally, Pala, Karukachal, Mundakayam.